ആലക്കോട് രയരോം പുളിയിലംകുണ്ടിൽ സെന്റ് ജോസഫ് കുരിശുപള്ളി നാടിന് സമർപ്പിച്ചു. രയരോം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിന്റെ കീഴിലുള്ളതാണ് പുളിയിലംകുണ്ട് കുരിശുപള്ളി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Alakode രയരോം പുളിയിലംകുണ്ടിൽ പുതിയതായി നിർമ്മിച്ച സെന്റ് ജോസഫ് കുരിശുപള്ളി നാടിന് സമർപ്പിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ രൂപമാണ് ഇവിടെ വെഞ്ചിരിപ്പ് നടത്തി പ്രതിഷ്ഠിച്ചത്. രയരോം ഇടവകയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചതാണ് കുരിശുപള്ളി. രയരോം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നിന്നും നൂറുകണക്കിന് ഇടവക വിശ്വാസികൾ ചേർന്ന് പ്രദക്ഷിണമായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ രൂപം എഴുന്നള്ളിച്ച് പുളിയിലംകുണ്ടിലെത്തിച്ച് അഞ്ചു മണിയോടെയാണ് വെഞ്ചിരിപ്പ് നടത്തിയത്.
ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ.
ചടങ്ങിൽ ഫാദർ മാത്യു കായമാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിൽ പ്രാർത്ഥനയോടെ പെരുന്നാൾ ആഘോഷത്തിന് തുടക്കമായി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.